ഇന്ന് നല്ല ചൂടുള്ള chickenvegetablesoupp ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനായിട്ട് ബോൺലെസ് ചിക്കൻ ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ച് ഷ്രെഡ് ചെയ്തെടുക്കണം. സൂപ്പിനേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഞാനിവിടെ ക്യാരറ്റും ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റ് നേരിയതായിട്ട് നീളത്തിൽ അരിഞ്ഞു വെക്കാം. ക്യാപ്സിക്കവും ഒരു പകുതി നേരിയതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി സൂപ്പ് വെക്കാൻ ആവശ്യമായി ഒരു ടീസ്പൂൺ ബട്ടറും കൂടി വേണം. ബട്ടർ ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്തെടുത്ത ബട്ടറിലേക്ക് ക്യാരറ്റ് ആദ്യം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് വഴണ്ടു വന്നതിന് ശേഷം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ പച്ചക്കറികളുടെ ഒന്നും നിറം മാറാൻ പാടില്ല. നിങ്ങളടുത്ത് ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസും ഇതുപോലെ നേരിയതായി അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ചേ ഇടാൻ പാടുള്ളൂ. ഞാനിവിടെ ബീൻസ് ഇട്ട് കൊടുത്തിട്ടില്ല. ക്യാരറ്റ് ഒന്ന് വഴണ്ടു വന്നതിന് ശേഷം മാത്രം ക്യാപ്സിക്കം ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ ക്യാപ്സിക്കം വെന്ത് കുഴഞ്ഞു പോകും. വെന്ത് കുഴയാനും പാടില്ല, ഈ പച്ചക്കളർ പോകാനും പാടില്ല. കുറച്ച് സമയം ഒന്ന് ക്യാപ്സിക്കം വഴറ്റിയെടുത്താൽ മാത്രം മതി. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് മാഗിയുടെ ചിക്കൻ ക്യൂബാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ ബോക്സിൽ രണ്ട് ചിക്കൻ ക്യൂബ് ഉണ്ടാവും. അതിലുള്ള ഒന്ന് മാത്രം എടുത്താൽ മതി. ഈ ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ നല്ല സൂക്ഷിച്ചിട്ട് വേണം ചേർക്കാൻ. അത് കൈകൊണ്ടൊന്ന് പൊടിച്ച് കൊടുത്തിട്ട് ഈ പച്ചക്കറികളിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഷ്രെഡ് ചെയ്തെടുത്ത ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ പീസസ് ഞാൻ കുറച്ചധികം ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് ചിക്കൻ അതിലിങ്ങനെ കടിച്ച് കഴിക്കാൻ. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ചിക്കൻ ഇട്ട് കൊടുത്ത് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ചിക്കൻ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. അതുകൊണ്ട് ഇപ്പോഴൊന്നും ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ചിക്കൻ ക്യൂബിൽ ഉപ്പുണ്ടാകും. അതുകൊണ്ട് കുറേ അധികം ഉപ്പിടേണ്ട ആവശ്യമില്ല. എൻ്റെ ചാനലിലെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ആഡ് ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. കുറേ സമയം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി എല്ലാം ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിക്കൻ വേവിച്ച് എടുത്തിട്ടുള്ള ചിക്കൻ സ്റ്റോക്കും കൂടി ആഡ് ചെയ്യാം. ഈ ചിക്കൻ സ്റ്റോക്കും ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിൽ കുരുമുളകും ഉപ്പും ഒക്കെ ചേർത്തിട്ടുണ്ട് ഈ വെള്ളത്തിലും. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സായി തിളച്ച് വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് കോൺഫ്ലോർ അല്പം വെള്ളത്തിൽ കലക്കിയെടുക്കണം. ഇനി ഇത് ഈ തിളച്ച് വരുന്ന സൂപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കോൺഫ്ലോർ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ സൂപ്പിന് ആവശ്യമായിട്ടുള്ള കട്ടി ഉണ്ടാകും. ഇനി സൂപ്പ് ചിലർക്ക് കട്ടിയുള്ളതാവും ഇഷ്ടം, ചിലർക്ക് നല്ല ലൂസായിട്ടുള്ളതാവും ഇഷ്ടം. അതിനനുസരിച്ച് കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കലക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പാകത്തിനുള്ള കട്ടിയിലായിട്ട് ഈ കോൺഫ്ലോർ മാറും. കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം, എന്നാലാണ് ഒരേപോലെ കട്ടിയായി വരിക. ഇനി ഈ സൂപ്പൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് തിളച്ച് വരണം. ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുത്താൽ മതി. നിങ്ങൾ എങ്ങനെയാണ് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാറ്? ചിക്കനിൽ വെജിറ്റബിൾ ആഡ് ചെയ്യാറുണ്ടോ? എങ്ങനെയാണ് ഉണ്ടാക്കാറെന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ പണ്ട് മുതലേ ഇങ്ങനെയാണ് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാറുള്ളത്. ഇതിൽ സെലറിയും സ്പ്രിങ് ഓണിയനും കൂടി ആഡ് ചെയ്യാറുണ്ട്. ഈ പ്രാവശ്യം എനിക്കത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ സെലറിയും സ്പ്രിങ് ഓണിയനും ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു മുട്ട അല്പം കുരുമുളക് പൊടി ചേർത്ത് നന്നായി അടിച്ചെടുത്ത് ഇതിലേക്ക് ഒരു നൂൽ പരുവത്തിൽ ഒഴിച്ച് ഇളക്കി കൊടുക്കണം. മുട്ട ഒഴിക്കുമ്പോൾ കൈവെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലത് സ്പ്രെഡായി ഒരു നൂല് പോലെ ആയി വരും. കാണാൻ നല്ല ഭംഗിയുണ്ടാവും. മുട്ട ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ സൂപ്പ് ഇപ്പോൾ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഈ സൂപ്പിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പെപ്പർ പൗഡർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെപ്പർ പൗഡർ നിങ്ങൾക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ആഡ് ചെയ്താൽ കൊടുത്താൽ മതി. ചിലർക്ക് നല്ല എരിവ് വേണ്ടി വരും, അതിനനുസരിച്ച് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും ഈ സമയത്ത് ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സൂപ്പ് തന്നെ വെജിറ്റബിൾസ് ഒഴിവാക്കിയിട്ട് വെറും ചിക്കൻ ആഡ് ചെയ്തിട്ടും ഉണ്ടാക്കാം. അപ്പം വേണമെങ്കിൽ കുറച്ച് കോണ് ഫ്രീസറിൽ വെക്കുന്ന ഫ്രീസ് ചെയ്തെടുത്തിട്ടുള്ള കോൺ ഉണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ ചിക്കൻ കോൺ സൂപ്പായിട്ട് മാറും.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് സെലറിയും സ്പ്രിംഗ് ഓണിയനും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് മാർക്കറ്റിൽ നിന്ന് അത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല, അത് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി ഒരു table spoon pepper powder add ചെയ്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. എൻ്റെ ഇതിൽ ഉപ്പ് ആവശ്യത്തിനുണ്ട്, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് ഒറിഗാനോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒറിഗാനോ ഒരല്പം അര ടീസ്പൂണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ chickenvegetablesoupb ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇതിനേക്കാളേറെ നല്ലൊരു വിഭവമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോഴേക്കും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എൻ്റെ ചാനലിൽ അറിയിച്ചാൽ ഞാനത് ഉണ്ടാക്കി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഒരു അടിപൊളി വിഭവമായി വരുന്നത് വരേക്കും thank you for watching.